ശ്രീ അജിംസെ, അങ്ങനെയല്ല. കോൺഗ്രസ് ഈ വിഷയത്തിനകത്ത് നിലപാടെടുത്തിട്ടില്ല, ഛത്തീസ്ഗഡ് എടുത്തില്ല എന്ന് പറഞ്ഞാൽ തെറ്റായ കാര്യമാണ്. ഇപ്പോൾ ഇത്തരം ഒരു വിഷയം ഉണ്ടായപ്പോൾ സ്വാഭാവികമായും അത് വലിയ വലിയ ചർച്ചയായ സമയത്ത് നിരപരാധികളായിട്ടുള്ള, പ്രത്യേകിച്ച് അപൂർണതയുടെ ലോകത്ത് നിന്ന് പൂർണ്ണതയുടെ ലോകത്തേക്ക് മനുഷ്യരെ എത്തിക്കുന്ന കന്യാസ്ത്രീ സമൂഹമാണ്, അതിനകത്ത് പ്രതിനിധികളാണ്. നിരപരാധികളായ ആളുകളെ ഈ ഭരണകൂടം കള്ളക്കേസിൽ കുടുക്കിക്കൊണ്ട് ജയിലിൽ കടത്തിയിരിക്കുന്നത്. സ്വാഭാവികമായി അത് ഛത്തീസ്ഗഡിൽ മാത്രമല്ല, അത് രാജ്യമാകെ അതിൻ്റെ പ്രതിഷേധം ഉയർന്നു വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാം കാണാവുന്ന ഒരു കാര്യമാണ്. ആ വിഷയം പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് രണ്ട് കന്യാസ്ത്രീകളായതുകൊണ്ട് തീർച്ചയായും കേരളത്തിലെ നേതൃത്വം, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതൃത്വവും UDF നേതൃത്വവും ഒക്കെ അതിനകത്ത് ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായി കോൺഗ്രസിന്റെ കേരളത്തിലെ MP-മാർ അവിടെ പോകുമ്പോൾ അവരെ കാണാതിരിക്കാനുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ അവിടുത്തെ ഭരണകൂടം ചെയ്തപ്പോൾ തീർച്ചയായും ഇടപെട്ടത് അവിടുത്തെ പ്രതിപക്ഷ നേതാവ് മുൻ മുഖ്യമന്ത്രി ബോബലാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ശക്തമായ രൂപത്തിൽ നിലപാട് സ്വീകരിക്കുക, അദ്ദേഹം അങ്ങോട്ട് വരികയും ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്ന് അറിഞ്ഞപ്പോഴാണ് സ്വാഭാവികമായും അവർക്ക് കാണാനുള്ള സാഹചര്യം, അതിനുശേഷം ഇടതുപക്ഷത്തിന്റെ MP-മാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പോകേണ്ട സാഹചര്യം, കാണേണ്ട സാഹചര്യം ഉണ്ടാക്കിയത് നമുക്ക് എല്ലാവർക്കും അറിയാം. അവിടെ പാർട്ടി അതിശക്തമായി ഈ വിഷയത്തിനകത്ത് നിലപാട് സ്വീകരിച്ചിട്ട് ഇന്ന് അവിടെ വലിയ രൂപത്തിൽ പ്രതിഷേധം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് അവിടുത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പ്രത്യേകിച്ച് ഇവിടെ എന്താ പ്രശ്നം? ഇവിടെ ഇപ്പോൾ ഈ പറയുന്നൊരു കാര്യം, കോൺഗ്രസ് ആണ് ഈ നിയമം കൊണ്ടുവന്നത് എന്നുള്ള തെറ്റിദ്ധാരണാജനകമായ വാർത്ത ഇവർ
അല്ല റിജിൽ, എവിടെയാണ് പ്രതിഷേധം നടന്നത്? ഇപ്പോൾ റിജിൽ ചിലപ്പോൾ ഞങ്ങളുടെ പരിമിതിയായിരിക്കും, ഞങ്ങൾ കാണാത്തതുകൊണ്ടായിരിക്കാം. അങ്ങനെ കോൺഗ്രസിൻ്റെ ഒരു പ്രതിഷേധം ബിലാസ്പൂരിലോ റായ്പൂരിലോ ഉണ്ടായോ?
ഇന്ന് ഛത്തീസ്ഗഡിൽ കോൺഗ്രസിന്റെ പ്രതിഷേധം അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പരിശോധിക്കണം, അവിടെ നടന്നിട്ടുണ്ട്. അവിടെ ഈ വിഷയത്തിനകത്ത് ശക്തമായ നിലപാട് അവിടുത്തെ കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് രാഹുൽ ഗാന്ധിയും അതോടെ പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള ദേശീയ നേതൃത്വം ഉൾപ്പെടെ ഈ വിഷയത്തിനകത്ത് ഇടപെടുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള നിലപാടില്ലായ്മ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇടപെടുമോ? രാജ്യത്തെ പാർലമെന്റിനകത്ത് അതിശക്തമായ രൂപത്തിൽ ഈ വിഷയം ഉന്നയിക്കുമോ? അപ്പൊ ഞങ്ങൾ ഈ വിഷയത്തിനകത്ത് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ BJPയുടേതാണ് ഇരട്ടത്താപ്പ്. BJP പറയുന്നത് കോൺഗ്രസ് കൊണ്ടുവന്ന നിയമമാണെന്ന്. പക്ഷേ അതിൻ്റെ അകത്ത് ഒരു കൃത്യമായ കാര്യം എന്ന് പറയുന്നത് 1968 അവിഭക്ത മധ്യപ്രദേശിൽ അന്നത്തെ ഗോവിന്ദ് നാരായൺ സിംഗ് എന്ന് പറയുന്ന കോൺഗ്രസ് പിളർത്തി 36 MLA-യും കൊണ്ടുപോയ അന്നത്തെ സംയുക്ത വിധായക ദളിന്റെ മുഖ്യമന്ത്രിയാണ് ഈ നിയമം നടപ്പിലാക്കിയത് എന്നുള്ളതാണ് വസ്തുത. കോൺഗ്രസ് അല്ല. വളരെ കൃത്യമായ രൂപത്തിലുള്ള ആധികാരികമായി ഞാൻ പറയുന്നത് ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് ഉണ്ടാക്കിയതാണെന്ന് പറയുന്നു. ചരിത്രത്തിനകത്ത് വളരെ കൃത്യമായിട്ട് ഉണ്ട്. നിങ്ങളിപ്പോൾ ഗൂഗിൾ പിന്നെ ഈ ഇതിനകത്തെടുത്ത് പരിശോധിച്ചാലത് കാണില്ലേ, വാട്സപ്പ് യൂണിവേഴ്സിറ്റി എന്ന് കിട്ടുന്ന കാര്യം. ഇത് യാഥാർത്ഥ്യത്തിൽ കോൺഗ്രസ് അല്ലാത്തൊരു ഗവൺമെന്റാണ്. അന്നത്തെ ജനസംഘം ഉൾപ്പെടെയുള്ള സഖ്യമാണ് അത് നേതൃത്വം കൊടുത്തത്. അന്നത്തെ CPM-ന്റെ MLA SKN Ali എന്ന് പറയുന്ന MLA ഉൾപ്പെടെ ഈ നിയമത്തിന് പിന്തുണ കൊടുത്തിട്ടുണ്ടെന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ ആ നിയമത്തെ കോൺഗ്രസിന്റെ പേരിൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് ആണ് നിയമം ഉണ്ടാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്കെതിരായി നിങ്ങൾ പ്രചരണം നടത്തുകയാണ്. ആ നിയമത്തെ നിങ്ങൾ ദുരുപയോഗം ചെയ്യുന്നു. ഇവിടെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ, പ്രത്യേകിച്ച് അത് ക്രിസ്ത്യാനികൾക്കെതിരെയായാലും അത് മുസ്ലിങ്ങൾക്കെതിരെയായാലും ഈ നിലപാട് സ്വീകരിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളുടെ ആത്യന്തികമായ ലക്ഷ്യം അതാണ്. വിചാരധാര RSS പറഞ്ഞ കാര്യം എന്താ? ശത്രുക്കളുടെ ഗണത്തിൽ മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളുമുണ്ട്. ആ ക്രിസ്ത്യാനികൾ ഉള്ള ആളുകൾ നിങ്ങൾ ആ മേഖലയിൽ അവർക്കെതിരായി അക്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. 11 വർഷത്തിനിടയിൽ ഏകദേശം 4364 കേസുകളാണ്, അക്രമങ്ങളാണ് ഈ ക്രിസ്തീയ സഭകൾക്കെതിരായും അവർക്കെതിരായും നടന്നത് എന്നുള്ളത് ആ ക്രിസ്തീയ സംഘടന യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം കണക്ക് വെച്ചിട്ടുണ്ട്. ഈ 11 വർഷത്തിനുള്ളിൽ ഈ ഇത്രയേറെ അക്രമം നടന്നിരിക്കുന്നു. മധ്യപ്രദേശ് നടന്നിരിക്കുന്നു, രാജസ്ഥാനിൽ നടന്നിരിക്കുന്നു, ഒറീസയിൽ നടന്നിരിക്കുന്നു. എത്രയെത്ര അക്രമം നടന്നിട്ടുണ്ട്. ഇവർ തള്ളി പറഞ്ഞിട്ടുണ്ടോ? ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കും, ഒറീസയിൽ മിഷണറിമാരെ, ഗ്രാം സ്റ്റെയിൻ ഉൾപ്പെടെയുള്ള ഓസ്ട്രേലിയൻ മിഷണറിമാരെ ആ മക്കളെയും ചുട്ടുകൊന്നപ്പോൾ അതിന് തെറ്റാണെന്ന നിലപാട് സംഘപരിവാറിന്റെ ഏതെങ്കിലും നേതൃത്വം പറഞ്ഞിട്ടുണ്ടോ? അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? അതിനെ ന്യായീകരിക്കല്ലാതെ അതിനെതിരായി പറഞ്ഞിട്ടുണ്ടോ? കേരളത്തിൽ അവർക്ക് പ്രത്യേകിച്ച് ഇവരുണ്ടാക്കിയ ഒരു ധാരണയുണ്ട്. ഇവിടുത്തെ ക്രിസ്തീയ വോട്ടുകൾ ആ കിട്ടും എന്നുള്ള ധാരണയിൽ ഇവരുണ്ടാക്കിയ ഒരു സഖ്യം ഇവിടെ പൊളിയും എന്ന് കണ്ടതുകൊണ്ടാണ് ഇവരൊക്കെ തന്നെ ഈ നാടകം കളിക്കുന്നത്. ഇവർ ഞങ്ങൾ അന്നേ പറഞ്ഞിട്ടുണ്ട്, ഈ RSS Sangh Parivar എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പിന്നെ വേട്ടനായ്ക്കളെ പോലെയാണ്. അവർ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളെ പോലെയാണ്. അവർ കാണിക്കുന്ന ആദ്യം നിങ്ങളെ പ്ലാവില കാണിച്ച് നിങ്ങളെ കൊണ്ടുപോകും, അവസാനം നിങ്ങളെ അവർ മാംസത്തിന് വേണ്ടി ഉപയോഗിക്കുമെന്ന് പറഞ്ഞതുപോലെ ഇന്ന് അത് നമ്മൾ ഛത്തീസ്ഗഡിൽ കാണുകയാണ്. നാളെ കേരളത്തിൽ സംഭവിക്കാൻ പോവാ. ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. കേരളത്തിൽ നടന്ന എത്ര സംഭവങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ശശികല പറഞ്ഞ ശരിയല്ല എന്ന് രാജീവ് ചന്ദ്രശേഖരന് പറയാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് ഹിന്ദു മഹാസഭയുടെ വിജയ് തമ്പി എന്ന് പറയുന്ന ഹിന്ദു ഐക്യവേദി നേതാവ് പറഞ്ഞ കാര്യം ശരിയല്ല എന്ന് തള്ളി പറയാൻ രാജീവ് ചന്ദ്രശേഖർ തയ്യാറായത്? അപ്പൊ ഇവിടെ ഇവർ പുകമറ സൃഷ്ടി, ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണെന്ന് പറയുന്നു. എന്തിനേറെ പറയുന്നു, ഇവിടെ നിന്ന് MP ആയി ജയിപ്പിച്ച് പോയ സ്വർണ്ണ കിരീടം പിന്നെ കൊണ്ടുപോയി അവിടെ തൃശ്ശൂരിലെ പള്ളിയിൽ അവിടെ വെച്ച് പ്രാർത്ഥിച്ച് അവിടുത്തെ വോട്ട് വാങ്ങി സുരേഷ് ഗോപിക്ക് ഈ ദിവസമായിട്ട് മിണ്ടാട്ടമില്ലല്ലോ. അയാളുടെ വായിലെന്താ പിന്നെ കുമ്പളങ്ങയാണോ? അയാൾ അനങ്ങുന്നില്ലല്ലോ. അയാൾ കേന്ദ്രമന്ത്രി, തൃശ്ശൂരിൽ നിന്നുള്ള MP അല്ലേ? ഈ ക്രിസ്തീയ വോട്ട് ഉൾപ്പെടെ വാങ്ങി ഞാൻ നിങ്ങളോടൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞ പോലെ എന്താ മിണ്ടാത്തത്? മിണ്ടാൻ പറ്റില്ല. അമിത്ഷാ ഉൾപ്പെടെ പറഞ്ഞ കാര്യം എന്താ? തട്ടിപ്പാണ്. കാരണം അമിത്ഷാ ഉൾപ്പെടെ ഒരു ഭാഗത്ത് നിങ്ങളോടൊപ്പമാണെന്ന് പറയും, മറുഭാഗത്ത് ആരുടെ കൂടെയാണ്? ഈ സംഘപരിവാറിന്റെ അതോടെ ബജറംഗ് ദൾ എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയുടെ കൂടെയാണ് ഇവരെന്ന് തെളിയിക്കുകയാണ്. എന്തുകൊണ്ടാണ് രേഖാ ശർമ്മക്കെതിരായി നിലപാട് സ്വീകരിക്കാൻ തയ്യാറാവാത്തത്? എന്തുകൊണ്ടാണ് ആ രേഖാ ശർമ്മ ഈ കുട്ടികളെ കൊണ്ടുവന്ന സമയത്ത് അവർ മതിയായ രേഖകളുണ്ട്, ഞങ്ങൾ പിന്നെ മനുഷ്യക്കടത്തിന്റെ ഭാഗമായി അല്ല വന്നെന്ന് പറയുമ്പോൾ ആ കുട്ടിയെ പോലും ആൾക്കൂട്ട വിചാരണ ചെയ്ത് ആക്രമിച്ച സമയത്ത് ആ പ്രതിക്ക്, ആ ക്രിമിനലിനെതിരായി കേസെടുക്കാൻ തയ്യാറായിട്ടുണ്ടോ? അവരുടെ നേതൃത്വത്തിൽ കോടതിയിൽ മുമ്പിൽ വന്ന് മുദ്രാവാക്യം വിളിക്കുമ്പോൾ നടപടിയെടുത്തിട്ടുണ്ടോ? അപ്പൊ വളരെ കൃത്യമല്ലേ ശ്രീ അജിംസെ? എന്താ ഇവരുടെ ലക്ഷ്യം? ഇവർ ഇവരോടൊപ്പമാണ്, ആ ഭരണകൂടം ഇവരോടൊപ്പമാണ്. BJP ഉള്ളുകൊണ്ട് പ്രത്യേകിച്ച് കേരളത്തിൽ കാണിക്കുന്ന തട്ടിപ്പിനപ്പുറത്തേക്ക് മുഴുവൻ BJPക്കാരും ഈ നിലപാടിന് അനുകൂലമാണ് എന്നുള്ളത് വസ്തുതയാണ്. അതാണിപ്പോ പറയുന്നത്. ഞങ്ങളൊക്കെ അന്നേ പറഞ്ഞിട്ടുണ്ട്, ഇവരുടെ സ്നേഹം നിങ്ങൾ തിരിച്ചറിയണം. പള്ളിയിൽ പിന്നെ കുർബാന സമയത്ത് കുരുത്തോലയുമായും അല്ലെ ഓശാന പെരുന്നാളിന് കുരുത്തോലയായും ക്രിസ്മസിന് കേക്കുമായൊക്കെ നിങ്ങൾ മലയാറ്റൂർ പള്ളി ഒക്കെ കയറി പോകുമ്പോൾ ഇതിനൊക്കെ നിങ്ങൾക്ക് തിരിച്ചടി കിട്ടുമെന്ന് ഞങ്ങളെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ ആക്ഷേപിച്ചിട്ടുണ്ട്, ഞങ്ങളൊക്കെ അപമാനിച്ചിട്ടുണ്ട്, ഒരുപാട് രൂപത്തിലുള്ള സൈബർ അറ്റാക്ക് ഒക്കെ വന്നിട്ടുണ്ട്.
ശരി
പക്ഷെ ഞങ്ങളൊക്കെ പറഞ്ഞ കാര്യം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നു എന്നുള്ളത് വസ്തുതയായി നിൽക്കുകയാണ്.
ശരി ശരി
അപ്പൊ സ്വാഭാവികമായി ഞങ്ങൾക്ക് അതിനകത്ത് ഒരു അവ്യക്തതയില്ല.
റിജിൽ പറഞ്ഞ ഒരു കാര്യം ക്ലിയർ ആണ്.
ഞങ്ങളുടെ പാർട്ടി ദേശീയ പാർട്ടിയാണ്. കോൺഗ്രസ് അതിനകത്ത് കൃത്യമായി ഈ കന്യാസ്ത്രീ സമൂഹത്തിനോടൊപ്പമാണ്, ഈ പീഡിപ്പിക്കപ്പെട്ട സമൂഹത്തിനൊപ്പമാണ്.
അതായത് ഛത്തീസ്ഗഡ് സംസ്ഥാനം രൂപീകരിക്കപ്പെടുന്നത് തന്നെ 2006-ലാണ്. അതിനു മുമ്പ് മധ്യപ്രദേശിന്റെ ഭാഗമായിരുന്നു ഈ ഛത്തീസ്ഗഡ്, ഇന്നത്തെ ഛത്തീസ്ഗഡ് ഉൾപ്പെടുന്ന ഭാഗം.
ഒരു കാര്യം കൂടി അജിംസെ ഒരു കാര്യം,
അതുപോലെ 1967 അധികാരത്തിലെത്തിയ സംയുക്ത വിധായക് ദൾ, അതിൽ ജനസംഘം കൂടി പങ്കാളിയായിരുന്നു. ആ ജനസംഘം പങ്കാളിയായ ആ സർക്കാരാണ് ഈ മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവന്നത്. അതല്ലാതെ കോൺഗ്രസിനെതിരെ വ്യാപകമായി സാമൂഹിക മാധ്യമങ്ങളിൽ ആ പ്രചാരണം നടക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. റിജിൽ മാക്കുറ്റി.